രണ്ടാം അധ്യായം പറയുന്നത് the same attitude which was in Christ Jesus, ക്രിസ്തുവിൻ്റെ അതേ ഭാവം നിങ്ങളിൽ ഉണ്ടാകണം. ക്രിസ്തു പരിജ്ഞാനത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി അറിയേണ്ട ഏറ്റവും മഹത്തായ കാര്യം അതാണ്, ക്രിസ്തുവിൻ്റെ ഭാവം. ക്രിസ്തുവിൻ്റെ ഭാവം നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ എന്ന് ഫിലിപ്പിയ ലേഖനം മലയാളത്തിൽ പറയുമ്പോൾ the same attitude which was in Christ Jesus, ക്രിസ്തുവിൻ്റെ അതേ ഭാവം, മാറ്റമില്ലാത്ത അതേ ഭാവം നമ്മിലുണ്ടാകണം. മൂന്നാം അധ്യായം നമുക്ക് നൽകുന്ന ക്രിസ്തു പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠത the hope of ക്രിസ്ത്യാനിറ്റിയാണ്. അതായത് ക്രിസ്തീയ ജീവിതത്തിൻ്റെ, ആത്മീക ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? അത് ക്രിസ്തുവിൽ കേന്ദ്രീകൃതമാണ്. ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കുക, ഇവിടെ വലിയ ആളായി മാറുക, കമ്പി, കട്ട, കല്ല്, സിമെന്റ്, പെയിന്റ്, തടി കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ നിർമ്മാണ പ്രക്രിയകൾ ഏർപ്പെട്ട് സ്വന്തം തണ്ടപ്പേരിൽ തീറാധാരം എഴുതി കിട്ടിയ ഭൂമികയുടെ വലിയ ഉടമയായി ഇവിടെ വാഴുക എന്നുള്ളതൊന്നുമല്ല ക്രിസ്ത്യാനിത്വത്തിൻ്റെ മഹത്വം, ക്രിസ്ത്യാനിത്വത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം. പിന്നെ എന്താ? സ്വർഗത്തിൽ നിന്നിറങ്ങി വരുന്ന കർത്താവിനോടൊപ്പം കയറിപ്പോവുക. സകലത്തെയും കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ കർത്താവ് തൻ്റെ മഹത്വമുള്ളതാക്കി മാറ്റും. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാശ, ഭാവി പ്രത്യാശ. അതിനപ്പുറത്ത് വേറൊരു പ്രത്യാശ യഥാർത്ഥ ആത്മീയനില്ല. ക്രിസ്തു പരിജ്ഞാനത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ പ്രത്യാശയിലാണ് അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പ്.